ഇത് മുരിങ്ങയിലയാണ്. അതായത് നമ്മൾ കറി വയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് മുരിങ്ങക്കയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പച്ചക്കറി കൂടിയാണ് ഈ മുരിങ്ങയിലയും മുരിങ്ങക്കായും. നമ്മുടെയൊക്കെ വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം മുരിങ്ങ ചെടികൾ അവിടെ അവിടെ കാണും. അത് ഇപ്പം കായൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മൾ മുരിങ്ങയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ജൂൺ ജൂലൈ മാസമൊക്കെ എന്ന് പറഞ്ഞാൽ മുരിങ്ങ കായ്ച്ച് കായ്ഫലമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വർഷം നമ്മുടെ മുരിങ്ങ കൊല കുത്തി കായ്ക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ നമ്മളിൽ പലരും ഈ മുരിങ്ങ ചെടിയല്ലേ, അത് വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ വളർന്നു വരുന്നതല്ലേ, അതിനൊന്നും ചെയ്യേണ്ട, അത് തനിയെ കായ്ച്ചോളും എന്ന് വിചാരിക്കുന്നതാണ് നമ്മുടെയൊക്കെ വീട്ടിൽ നിൽക്കുന്ന മുരിങ്ങ കായ്ക്കാൻ താമസിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? മുരിങ്ങയുടെ കൊമ്പുകൾ കോതി കൊടുക്കുക. ഇനി ചെറിയ മുരിങ്ങയാണ്, അതായത് ഒരു 10 അടി പൊക്കം വരെയൊക്കെ വളർന്ന മുരിങ്ങയാണെങ്കിൽ നമുക്ക് ചായ്ച്ച് കട്ട് ചെയ്ത് വിടാൻ പറ്റുന്നതാണെങ്കിൽ തലഭാഗത്ത് നിന്നും 10 സെൻറ്റിമീറ്റർ താഴ്ത്തി കട്ട് ചെയ്ത് വിട്ടു കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ മുരിങ്ങയുടെ ശാഖകളിൽ പുതിയ ശിഖരങ്ങൾ ധാരാളമായിട്ടുണ്ടാകും. ഇങ്ങനെ പുതുതായിട്ട് വരുന്ന ശാഖകളിലാണ് അടുത്ത വർഷം കൊമ്പ് നിറയെ കായുണ്ടാവുന്നത്. ഇനി നമ്മളെ മുരിങ്ങ കായ്ച്ചില്ല എങ്കിൽ പോലും അതിൻ്റെ ബ്രാഞ്ചുകൾ പ്രൂൺ ചെയ്ത് വിട്ടു കൊടുക്കുക, അതായത് കട്ട് ചെയ്ത് വിട്ടു കൊടുക്കുക. ഫലവൃക്ഷ തൈയായാലും ഇനി മറ്റ് പ്ലാന്റുകളായാലും ശരി, അതിൻ്റെ തലഭാഗം നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ധാരാളം ബ്രാഞ്ചസുകൾ പുതുതായിട്ട് ജനിക്കുന്നത് കാണാം. ഇങ്ങനെ പുതുതായിട്ട് ജനിക്കുന്ന ശാഖകൾ നമ്മളെ ചെടിയിലുണ്ടാവുമ്പോഴാണ് ആ ശാഖകളിലാണ് ധാരാളം കാകൾ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഈ ജൂൺ ജൂലൈ മാസം ആകുമ്പോഴെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ മഴ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ചെടി പ്രൂൺ ചെയ്ത് കൊടുത്താൽ ധാരാളം ശിഖരങ്ങളുണ്ടാകും. മാത്രവുമല്ല, ഈ സമയത്ത് നമ്മൾ കൊമ്പ് കോതിക്കഴിഞ്ഞാൽ ആ കൊമ്പുകളിലുള്ള ഇലയൊക്കെ നമുക്ക് നല്ലൊരു പച്ചക്കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഏറ്റവും കൂടുതലായിട്ട് കാൽസ്യവും വൈറ്റമിൻ സിയും അതുപോലെ തന്നെ ധാരാളം മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ മുരിങ്ങാച്ചെടി അല്ലെങ്കിൽ മുരിങ്ങയില എന്ന് പറയുന്നതും മുരിങ്ങക്കായ എന്ന് പറയുന്നതും. ഇനി പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രം ധാരാളം കാകൾ വരുമെന്ന് വിചാരിക്കരുത്. നമ്മൾ പ്രൂൺ ചെയ്യുന്നതോടൊപ്പം തന്നെ പുതിയ മുകുളങ്ങൾ വരാൻ വേണ്ടിയിട്ട് നല്ല ജൈവവളങ്ങളും രാസവളങ്ങളും കൂടി ചേർത്ത് കൊടുക്കണം. അതായത് നമ്മുടെ മുരിങ്ങയില എന്ന് പറയുന്ന ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള ഒരുപാട് വൈറ്റമിനുകളുടെയും മറ്റുമൊക്കെ ഒരുപാട് കലവറയായിട്ടുള്ള ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള മൂലകങ്ങൾ ചെടിക്ക് കൊടുക്കുകയും വേണം. അതിനായി നമുക്ക് നല്ലതുപോലെ കായ്ക്കുന്ന ഒരു മുരിങ്ങയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുവട് ഭാഗത്തൊരു തടമെടുത്ത ശേഷം ആ തടത്തിലേക്ക് നമ്മൾ ഒരു 20-25 കിലോയെങ്കിലും നല്ലതുപോലെ പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടവും കോഴിവളവും അതുപോലെ തന്നെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, ചാരം എന്നിവയൊക്കെ നമുക്ക് ഒരു മിക്സഡായിട്ടുള്ളൊരു വളം തന്നെ നമുക്ക് കൊടുക്കാം. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലും മറ്റുമൊക്കെ പരാതി പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളെ മുരിങ്ങ ഒരുപാട് വലുതായി, അതായത് ചുവട് ഭാഗമൊക്കെ നല്ലതുപോലെ കനത്തു, എന്നിട്ടും മുരിങ്ങ കായ്ക്കുന്നില്ല എന്ന്. ഇനി അങ്ങനെ നിൽക്കുന്ന മുരിങ്ങകൾ, കായ്ക്കാതെ നിൽക്കുന്ന മുരിങ്ങകളുണ്ടെങ്കിൽ തലഭാഗം പകുതി വെച്ചങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. മെയിൻ സ്റ്റമ്പ് പകുതി വെച്ചങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. അങ്ങനെ ചെയ്യുമ്പോൾ പുതിയ ശിഖരങ്ങൾ ധാരാളം ഉണ്ടാകും. നേരത്തെ കട്ട് ചെയ്ത ആ ഭാഗത്ത് വല്ല പ്ലാസ്റ്റിക് കവറോ വല്ല ചാക്കോ എന്തെങ്കിലുമൊക്കെ വെച്ച് വെള്ളം ഇറങ്ങാതെ കെട്ടിയും കൊടുക്കണം. അങ്ങനെ വരുമ്പോഴാണ് ധാരാളം ശിഖരങ്ങൾ അവിടെ പുതുതായിട്ട് ജനിക്കുന്നത്. ഇപ്പോൾ ജനിക്കുന്ന ഈ പുതിയ ശിഖരങ്ങളെല്ലാം അടുത്ത വർഷം ധാരാളം കായ്ക്കും. ആ ചെടിക്കും ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ജൈവവളം ചേർത്ത് കൊടുക്കുക. ഇനി ജൈവവളം മാത്രം ചേർത്ത് കൊടുത്താൽ പോരാ, ഇങ്ങനെയുള്ള ചെടികൾക്ക് നമ്മൾ രാസവളവും ചേർത്ത് കൊടുക്കണം. അപ്പോൾ നട്ട് ഒരു 3 മാസം പ്രായമുള്ള ഒരു മുരിങ്ങാച്ചെടിയാണ് എന്നുണ്ടെങ്കിൽ നമുക്കതിന് ഒരു 100 ഗ്രാം യൂറിയ, അതുപോലെ തന്നെ ഒരു 200 ഗ്രാം രാജ്ഫോസ്, ഒരു 100 ഗ്രാം പൊട്ടാഷ്, ഇവ മൂന്നും കൂടി മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. മുരിങ്ങ ചെടിക്ക് തടമെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ചുവട് ഭാഗത്ത്, അതായത് മെയിൻ സ്റ്റമ്പിൽ നിന്നും ഒരു 3 അടി മാറിയ ശേഷം 1 അടി താഴ്ചയിൽ ഒരു വലിയ തടമെടുക്കുക. അതിലേക്ക് നമ്മൾ ഈ രാസവളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതാണ് വളരെ നല്ലത്. കാരണം ഈ ഭാഗത്താണ് മുരിങ്ങ ചെടിയുടെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ കാണുന്നത്. ഈ ജൈവവളവും ഈ ഭാഗത്ത് ചേർത്ത് കൊടുക്കുന്നതിന് വളരെ നല്ലത് കേട്ടോ. ഇങ്ങനെ ഒരു തടമെടുത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പോലെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഈ ജൈവവളങ്ങൾ ഒലിച്ചു പോവില്ല, അതുപോലെ തന്നെ രാസവളങ്ങളും ഒലിച്ചു പോവില്ല, മണ്ണൊലിപ്പിലൂടെ ഒലിച്ചു പോവില്ല. ഈ ചെടിയുടെ ചുവട് ഭാഗത്ത് ധാരാളം വെള്ളം താരുകയും ചെയ്യും. അതുപോലെ തന്നെ വെള്ളക്കെട്ടുള്ള ഭാഗത്ത് മുരിങ്ങ നടാൻ നോക്കരുത്. അധിക വെള്ളക്കെട്ടുള്ള ഭാഗത്ത് മുരിങ്ങ കൃഷി വിജയിക്കില്ല. നമ്മുടെ മുരിങ്ങയുടെ ചുവട് ഭാഗത്ത് നോക്കിയാൽ ധാരാളം മഞ്ഞ കളറിലുള്ള ഇലകൾ, അതായത് ഇലകൾ മഞ്ഞളിച്ച് പൊഴിഞ്ഞ് താഴെ വീഴുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ഒരു മെയിനായിട്ടുള്ളൊരു മൂലകമാണ് മഗ്നീഷ്യം സൾഫേറ്റ്. ഇത് നമുക്ക് 100 ഗ്രാം ഈ രാസവളങ്ങൾ ചേർത്തൊരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചുവട് ഭാഗത്ത് തടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മുടെ മുരിങ്ങയിലെ ഇലകൾ മഞ്ഞളിച്ച് താഴെ വീഴുന്നതിൻ്റെ അർത്ഥം മഗ്നീഷ്യം എന്ന് പറയുന്ന മൂലകം നമ്മളെ ചെടിക്കും നമ്മളെ മണ്ണിലും ഇല്ലാതാകുമ്പോഴാണ് മുരിങ്ങയുടെ ഇലകൾ മഞ്ഞളിച്ച് പൊഴിഞ്ഞ് താഴെ വീഴുന്നത്. ഇത് മുരിങ്ങ ഇലയിലും മുരിങ്ങക്കായിലും ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള മഗ്നീഷ്യം കിട്ടണമെങ്കിലും നമ്മൾ ഈ മഗ്നീഷ്യം സൾഫേറ്റ് മണ്ണിൽ ചേർത്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മളെ ചെടിക്കത് കിട്ടൂ. ഈ മഗ്നീഷ്യം എന്ന് പറയുന്ന ജീവകം നമ്മുടെ ശരീരത്തിൽ എത്താതെ വരുമ്പോഴാണ്, ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിൽ ഇല്ലാതാകുമ്പോഴാണ് നമുക്ക് ഈ ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ ഉണ്ടാവുന്നത്. ഇനി മുരിങ്ങയുടെ പ്രൂണിങ്ങും അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലുള്ള രാസവളവും ജൈവവളവും നമ്മളെ മുരിങ്ങാച്ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിച്ച് തന്നെ വിശ്വസിക്കാം, അടുത്ത വർഷം നമ്മുടെ മുരിങ്ങ കൊമ്പൊടിയെ കായ്ക്കുമെന്ന്. ഈ വളപ്രയോഗം നമ്മൾ ഇത്തവണ, അതായത് ഈ ജൂൺ ജൂലൈ മാസത്തെ മാത്രം ചെയ്താൽ പോരാ, ഇനി നമുക്ക് ഒരു 6 മാസം കഴിയുന്ന സമയത്ത് ഇതുപോലെ തന്നെ തടം തുറന്ന് ഒരു വളപ്രയോഗം കൂടി ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്യുന്നതാണ് നമുക്ക് മികച്ച ഉൽപ്പാദനത്തിന് വഴിയൊരുക്കുന്നത്. നിങ്ങളുടെയൊക്കെ വീട്ടിൻ്റെ മുറ്റത്ത് ഇതുപോലെ മുരിങ്ങ ഉണ്ടെങ്കിൽ കൃത്യമായും നിങ്ങൾ അധികം താമസിച്ചിട്ടൊന്നുമില്ല, നമുക്ക് നമ്മുടെ മുരിങ്ങ പ്രൂൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലുള്ള രാസവളവും ജൈവവളവും ഉപയോഗിക്കുക. അപ്പോൾ ഒരുപാട് പേർക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, നമ്മൾ ജൈവ കൃഷിയല്ലേ, ഇതിനൊക്കെ രാസവളം കൊടുക്കണമെന്ന്. യഥാർത്ഥത്തിൽ രാസവളമോ ജൈവവളമോ എന്നൊരു വേർതിരിവ് നമ്മളെ ചെടിക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ നമ്മൾ കൊടുക്കുന്ന എല്ലാ വളങ്ങളും, അത് ജൈവവളമായാലും രാസവളമായാലും ചെടി സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അയോണുകളായിട്ടാണ്. അതുകൊണ്ട് തന്നെ ചെടിക്ക് രാസവളമാണോ ജൈവവളമാണോ എന്നുള്ളൊരു വേർതിരിവൊന്നും ചെടിക്കില്ല. നമുക്ക് ശരീരത്തിന് ആവശ്യമില്ലാത്ത ഘടകങ്ങൾ ഇതുപോലുള്ള പച്ചക്കറികളിൽ വരുന്നത് അമിതമായിട്ടുള്ള കീടനാശിനികളുടെ പ്രയോഗം മൂലമാണ്. അല്ലാതെ ഒരിക്കലും രാസവളങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു വിപത്തും ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഈ സമയത്ത് വളരെ ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.